ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ മഴയൊക്കെയാണ്, കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ്. ഇപ്പോൾ ഞാനിപ്പോൾ സന്ധ്യയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. മഴക്കോളാണ് നല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡിമ്മാവുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഇന്നത്തെ എന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ മുടിയൊക്കെ വെട്ടി കേട്ടോ. മുടി വെട്ടി, ഇത് കണ്ടില്ലേ, മുടിയൊക്കെ വെട്ടി. ഇത് നിങ്ങളെ കാണിക്കാം. മുടി വെട്ടി. എനിക്കിച്ചിരി നല്ല നീളത്തിലുള്ള ഹെയർ ആയിരുന്നു കേട്ടോ. അപ്പം നീളത്തിലായിരുന്നു. അപ്പം അത് ഉള്ളില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് വെട്ടി സ്ട്രെയിറ്റായിട്ട്. ഞാൻ തന്നെ സ്വന്തമായിട്ട് വെട്ടിയതാണ് കേട്ടോ, അല്ലാതെ എങ്ങും കൊണ്ടുപോയൊന്നും വെട്ടിയതല്ല. അപ്പം ഞാൻ തന്നെ സ്വന്തമായിട്ട് വെട്ടിയതാണ്. അതിനൊന്നും നമ്മൾ പൈസ കളയത്തില്ല. അപ്പോൾ ഇതാണ് എന്റെ മുടി കേട്ടോ. ഇത്രയേ ഉള്ളൂ എനിക്ക് മുടി. പണ്ടൊക്കെ ഒത്തിരി മുടി ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഇത്ര മുടിയേ ഉള്ളൂ. ഇതാണ് ചെറുതാക്കി. നമുക്ക് ചെയ്യാൻ കഴിയണത് നമ്മൾ തന്നെ ചെയ്യുക. നമ്മളവിടെ കാശൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് തന്നെ വെട്ടാന്നുള്ളതേ ഉള്ളൂ. സ്ട്രെയിറ്റായിട്ട് വെട്ടുമ്പോൾ പിന്നെ ആർക്ക് വേണമെങ്കിലും വെട്ടാമല്ലോ. അപ്പം ഞാൻ തന്നെ എന്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി. ഞാനല്ലേലും ഞാൻ തന്നെ വെട്ടണം കേട്ടോ. ഞാൻ പാർലറിലൊന്നും പോയി അങ്ങനെ മുടി വെട്ടിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. ഞാൻ തന്നെയാണ് ഇതൊക്കെ വെട്ടുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ പുരുകം എടുക്കുന്നത് ഞാൻ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഞാനെങ്ങും കൊണ്ടുപോയി എടുപ്പിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇപ്പം ഞാൻ എടുപ്പിക്കാറില്ല. ഞാൻ തന്നെ എനിക്ക് പറ്റാത്ത സമയം, പറ്റാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അതുപോലെ സമയം വല്ലതും ഇല്ലെങ്കിലോ അങ്ങനെ വല്ലതും ആണെങ്കിൽ മാത്രമേ ഞാനങ്ങനെ പാർലറിലൊക്കെ പോയിട്ട് പുരുകം എടുക്കത്തുള്ളൂ. എനിക്കല്ലെങ്കിലും പുരുകം ഇല്ല, അത് വേറൊരു സത്യം. എനിക്കല്ലെങ്കിലും പുരുകം ഇല്ല, അത് വേറൊരു സത്യമാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഞാൻ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ ഞാൻ സ്വന്തമായിട്ടൊക്കെ ചെയ്യും. അല്ലാത്ത കാര്യങ്ങൾ മാത്രമേ എനിക്ക് വേറൊരാളിന്റെ സഹായം ഞാൻ ചോദിക്കത്തുള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യമായാലും ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യും. അപ്പം നമുക്കതിന് വേറൊരു സഹായത്തിന്റെയൊന്നും ആവശ്യമില്ല. നമ്മൾ എല്ലാവരും വിചാരിക്കും ഒരു പിന്നെ ഗ്യാസ് ഫിറ്റ് ചെയ്യുന്നതായാലും ഇപ്പോഴും കേട്ടോ, ഇപ്പോഴും ഒരു ഗ്യാസ് ഫിറ്റ് ചെയ്യണമെങ്കിൽ അറിയാത്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. എനിക്കൊക്കെ ആണെങ്കിൽ ഒരു 10-15 വർഷത്തിന് മുമ്പേ ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ അറിയാം. അപ്പം ഞാൻ എൻ്റെ അടുത്ത് എല്ലാവരും ഇങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് അല്ല എനിക്ക് ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ അറിയാം. എന്നെ വിളിച്ച് ഫിറ്റ് ചെയ്യിപ്പിക്കണവരുണ്ട്, അടുത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലേ പിന്നെ എന്നെ വിളിച്ച് ഫിറ്റ് ചെയ്യിപ്പിക്കും. നമുക്ക് അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ആദ്യം ഇതൊന്നും നമ്മളാരും പഠിച്ചിട്ടല്ലല്ലോ വരുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പം നമ്മൾ സ്വന്തമാ പഠിക്കും. നമുക്ക് നമ്മുടെ കൂടെ കുറേ ഹെൽപ്പിനൊക്കെ ആൾക്കാരൊക്കെ ഉള്ളവരാണ് ഇതൊന്നും സ്വന്തമായിട്ട് പഠിക്കാത്തതും സ്വന്തമായിട്ട് ചെയ്യാത്തതും ഒക്കെ. നമുക്ക് ഈ ആരും ഹെൽപ്പില്ലാത്ത മനുഷ്യർ ആൾക്കാർ എല്ലാം എല്ലാം പഠിക്കും. നമ്മൾ കൂടെ കുറേ ഹെൽപ്പിനൊക്കെ ആൾക്കാർ വെച്ചിരിക്കണവരാണ് ഇതൊന്നും പഠിക്കാത്തത്. സ്വന്തമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ബൾബ് നമുക്ക് ഫ്യൂസായി പോയിട്ടുണ്ടെങ്കിൽ അത് ഫിറ്റ് ചെയ്യാൻ ആണുങ്ങളെ നോക്കിയിരിക്കും. പിള്ളേരെ ആയാലും മക്കളെ ആയാലും ഭർത്താവിനെ ആയാലും എല്ലാവരും നോക്കിയിരിക്കും, അയ്യോ അവർ വന്നിട്ട് ഫിറ്റ് ചെയ്യാമെന്ന്. ഞാനങ്ങനെയല്ല കേട്ടോ. ഞാനൊരു ബൾബ് എനിക്കങ്ങനെ ഭയങ്കര ഹൈറ്റിലൊക്കെ ആണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റത്തില്ല. പക്ഷേ ഒരു സ്റ്റൂളോ കസേരയോ എടുത്തിട്ട് നിൽക്കാൻ പാകത്തിനുള്ള ബൾബൊക്കെ ആണെങ്കിൽ ഞാൻ കയറിയിടും. പിന്നെ ആണെങ്കിലും ഈ സ്റ്റാറൊക്കെ ഉണ്ടല്ലോ, ഈ സ്റ്റാറൊക്കെ ഇടുമ്പോഴത്തേന് സ്റ്റാറൊക്കെ ഇടാനൊക്കെ പണ്ടൊക്കെ ഓരോരുത്തരെ വിളിച്ച് പിള്ളേരെയൊക്കെ വിളിച്ചായിരുന്നു ഇടിയിപ്പിക്കുന്നത്. പക്ഷെ ഞാനങ്ങനെയല്ല, ഞാനങ്ങനെ ആരെയും ഒന്നീ ഇപ്പം മോൻ വലുതായതിനൊക്കെ മോനിടും, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇടും. ഞാൻ തന്നെ അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് ഞാൻ ചെന്ന് നോക്കും. ഒരു ഈ സ്വിച്ചിൽ കൊടുത്തിരിക്കുന്ന ഈ ഹോൾഡർ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ടു പിന്നെ അത് നോക്കും. നോക്കി അത് പഴയതുണ്ടെങ്കിൽ അത് അഴിച്ചു നോക്കും. അഴിച്ചു നോക്കിയിട്ട് അതെങ്ങനെയാണ് ചെയ്തേക്കണേന്ന് ഞാൻ നോക്കും. ഞാൻ നോക്കി അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് ഞാൻ കടയിൽ പോയി ഇന്ന സാധനവും കൂടെ കൊണ്ടുപോകും, ഇന്ന അതുപോലത്തെ വേണമെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ഞാൻ വന്ന് സ്റ്റാർ ഇട്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഞാൻ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ഒരുപാട് സമയമെടുക്കും. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയണത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യണം. അത് മറ്റൊരാളിൻ്റെ സഹായത്തിന് നോക്കി നിൽക്കരുത്. ഒരു ബൾബൊക്കെ നിസ്സാരമല്ലേ, ഒരു ബൾബൊക്കെ ഇടാൻ ഒരു കസേരയായാലും ഒരു മേശയായാലും നീക്കിയിട്ടിട്ട് നമുക്ക് അതിൽ കയറി നിന്ന് നമുക്ക് ആ ബൾബ് ഇടാനുള്ളതേ ഉള്ളൂ. അതിന് നമ്മൾ ആണുങ്ങളെ, വീട്ടിലെ ആണുങ്ങളെ ആയാലും നാട്ടിൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ആൾക്കാർ ആണുങ്ങളില്ലെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിലെ ആൾക്കാരെ വിളിക്കത്തില്ലേ, ആൺപിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കത്തില്ലേ, അയ്യോ ഇതൊന്ന് ഇട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, നമ്മൾ സ്വന്തം കാര്യം പെണ്ണുങ്ങൾക്ക്, എല്ലാ സ്ത്രീകൾക്കും സ്വന്തം കാര്യം ഇപ്പം എല്ലാവരും ചെയ്യും. പണ്ടൊക്കെയാണ് അങ്ങനെ. പക്ഷേ ഇപ്പോഴും അറിയാത്തവരുണ്ട് കേട്ടോ, ഗ്യാസൊന്നും ഫിറ്റ് ചെയ്യാത്ത അറിയാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവരെ അവർക്കൊക്കെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവർ പഠിക്കാത്തത്. അവർക്ക് ആവശ്യമില്ല. എന്ന് വെച്ചാൽ അവരെ വീട്ടിലെ ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ അവരത് പഠിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മുടെ വീട്ടിലങ്ങനെ പിന്നെ പെട്ടെന്നൊക്കെ വീട്ടിലാരും ഇല്ലെങ്കിൽ നമുക്കുള്ള ഒരു ബൾബ് ഇടണ്ടായോ? അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം പഠിച്ചിരിക്കണം. ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എന്തോ ബാമ്പൽ പാലമൊന്നും കെട്ടാനൊന്നും അല്ല ഞാൻ പറയണത്. ഇതുപോലെ നമ്മളെ സ്വന്തം കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ ഇപ്പം ഇത് കണ്ടോണ്ടിരിക്കുന്ന ചേച്ചിമാരാണെങ്കിൽ ഇതിപ്പോൾ പാർലറിൽ പോയേ വെട്ടത്തുള്ളായിരുന്നു ഇല്ലേ? നിങ്ങൾ പാർലറിൽ പോയല്ലേ ഈ മുടി വെട്ടത്തുള്ളായിരുന്നു. ഇതിന് എത്ര രൂപ കൊടുക്കണം? ഈ ഇച്ചിരി അറ്റം വെട്ടാൻ എത്ര രൂപ കൊടുക്കണം? 150 200 രൂപ നിങ്ങൾക്ക് കൊടുക്കണ്ടേ? നമ്മൾ സ്വന്തമായിട്ട് നമുക്കൊരു ബുദ്ധി വേണമല്ലോ. എനിക്ക് ബുദ്ധിയില്ല, എന്നാലും ഞാൻ പറയുക, നമുക്കൊരു സ്വന്തമായിട്ടൊരു ബുദ്ധി ഉണ്ടല്ലോ. ആ ബുദ്ധിയിൽ നിന്നോട്ട് ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ മുടി വെട്ടണത് ഞാൻ തന്നെയാണ് വെട്ടിക്കൊടുക്കുന്നത്. പിന്നെ വല്ലവർക്കുമൊക്കെ വെട്ടുമ്പോൾ വെട്ടിയും കൊടുക്കും. ആർക്കെങ്കിലുമൊക്കെ മുടി വെട്ടണമെങ്കിൽ വെട്ടിയും കൊടുക്കും, ഞാൻ തന്നെ വെട്ടിക്കൊടുക്കും. അപ്പം ആൻറ്റിയൊക്കെ, ആൻറ്റി കാണുന്നുണ്ടെങ്കിൽ ആൻറ്റിയുടെ മുടി വളർന്നോ ആൻറ്റി? വീഡിയോയിലൂടെ ചോദിക്കട്ടെ. ആൻറ്റി, ഞാൻ മുടി വെട്ടി തന്ന ആൻറ്റിയെ വിട്ടത്, അമേരിക്കയ്ക്ക് വിട്ടത്. പക്ഷെ ആൻറ്റിയുടെ മുടി വളർന്നോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ നമ്മളൊരു ബൾബ് ഇടണേ ആയാലും ഗ്യാസ് ഫിറ്റ് ചെയ്യണേ ആയാലും പിന്നെ അതുപോലെ ഓരോ ഓരോ കാര്യങ്ങൾ നമുക്കറിഞ്ഞുകൂടാത്ത നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് ചെയ്യണം. അതാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരുടെയും അങ്ങനെ. പിന്നെ തെങ്ങി കയറാനും തേങ്ങ ഇടാനും ഒന്നും പറ്റത്തില്ല കേട്ടോ. തെങ്ങി കയറാനും തേങ്ങ ഇടാനും ഒന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതൊന്നും പണ്ടൊക്കെ ചെറുതിലാണൊക്കെ ചെയ്തിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ട്. തേങ്ങ ഇട്ടിട്ടില്ല, ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പം ചക്കയൊക്കെ ഇട്ടിട്ടുണ്ട്, മാങ്ങ പറിച്ചിട്ടുണ്ട്, പിന്നെ പേരയ്ക്ക അതൊക്കെ പറിച്ചിട്ടുണ്ട്, കൊല വെട്ടിയിട്ടുണ്ട്, ചക്ക അടത്തി നടുവ് കൂടെ ഇട്ടിട്ടുണ്ട്. ചക്ക അടത്തി നടുവ് കൂടെയാണ് ഇട്ട് കേട്ടോ, അല്ലാതെ വേറെ തറയിലൊന്നും അല്ല. എൻ്റെ നടുവിലൂടാണ് ഞാൻ ഇട്ടത്. നിങ്ങളാണെങ്കിൽ അങ്ങനെ ഇടുവോ ചക്ക അടത്തി നടുവിലിടാ? അതൊക്കെയാണ് എൻ്റെ പെർഫോമൻസ്. അതൊക്കെ കുഞ്ഞുനാളിലാണ് കേട്ടോ, ഇപ്പോഴൊന്നും അല്ല കേട്ടോ. അപ്പം എല്ലാവരും നമ്മളാ കഴിയണത് സ്വന്തമായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, എൻ്റെ നെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നലെ 7 മണിക്ക് തന്നെ 6:45 തന്നെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്ത് 7 മണിക്ക് അത് ഡൗൺലോഡായി വരാനൊക്കെ ഉണ്ട്. അല്ല സോറി, ഡൗൺലോഡ് ചെയ്തിട്ടു. അത് പിന്നെ അത് വരാനുള്ള നെറ്റുണ്ടല്ലോ, അതില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ പാതിരാത്രി 12 മണി കഴിഞ്ഞിട്ടാണ് വീഡിയോ പോസ്റ്റ് ആയത് കേട്ടോ. അത് ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ഞാൻ നെറ്റ് കളയാതെ ഇനി എന്തായാലും ആ സമയത്ത് തന്നെ വീഡിയോ ഇടാൻ നോക്കാം. അപ്പം എനിക്കിതേ പറയാനുള്ളൂ, എല്ലാവരും സ്വന്തം കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ, വലിയ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ മലയൊന്നും നിങ്ങൾ ചുമക്കണമെന്നൊന്നുമല്ല ഞാൻ പറയണത്, അതൊന്നും എന്നെ കൊണ്ടും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ കഴിയണത് സ്വന്തമായിട്ട് ചെയ്യുക. അല്ല പൈസയൊക്കെ കൊണ്ട് എല്ലായിടത്തും കളയുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. ഞാൻ അങ്ങനെയൊന്നും പാർലറിലൊന്നും പോകാൻ നമുക്കതിനുള്ള കാശൊന്നുമില്ല, നമുക്ക് അങ്ങനെയൊന്നുമില്ല. എന്നാലും സ്വന്തമായിട്ട് ഒക്കെ ചെയ്യാൻ അറിയണവരൊക്കെ സ്വന്തമായിട്ടൊക്കെ ചെയ്താൽ അത്രയും വലിയ വലിയ ആൾക്കാർക്കൊന്നും പറ്റത്തില്ല. പ്രൊഫഷണലായിട്ടൊന്നും ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ മുടിയൊക്കെ കട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ടൊക്കെ പറ്റും. നമുക്ക് വലിയ സ്റ്റൈലും ഒന്നും വേണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ വേറൊന്നുമില്ല കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ചുമ്മാ മുടിയൊക്കെ വെട്ടിയതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നാണ്. അപ്പം മുടിയൊക്കെ വെട്ടിയത് കാണിക്കാൻ വേണ്ടി വന്നാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ അഭിപ്രായങ്ങളും പറയുക കേട്ടോ. ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞതിന് നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നാളെ വരും. Okay, tata, bye bye.